പ്രിയരെ, ജോളി സിറിയക് എന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യൻ കാക്കനാട് അസീസി ദേവാലയത്തിലെ അംഗമായിരുന്നു. ഇന്നലെയാണ് അയാൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്. അത് സ്വാഭാവികമായ ഒരു വിട പറയലായിരുന്നില്ല. അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് സീറോ മലബാർ ബിഷപ്പുമാർക്ക് കൈ കഴുകാനാവില്ല. ആ ബിഷപ്പുമാരുടെ കരിങ്കല്ല് പോലുള്ള ഹൃദയവും കാരിരുമ്പിന്റെ ധാർഷ്ട്യവും ക്രൈസ്തവമല്ലാത്ത പ്രവൃത്തികളും ദുർവാശിയും ദുർനടത്തവും അടുത്തെറിഞ്ഞ് നൊമ്പരപ്പെട്ട് ധർമ്മസങ്കടത്തിലായ ജോളിയുടെ നെഞ്ചകം നെരുപ്പോട് പോലെ എരിയാൻ തുടങ്ങിയിട്ട് ഏതാനും നാളുകളായിരുന്നു. നാളിതുവരെ ഹൃദയതുല്യം ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന ബിഷപ്പുമാർ കപടമുഖങ്ങളാണ് എന്ന തിരിച്ചറിവ് ഒരു യഥാർത്ഥ വിശ്വാസിയിലുണ്ടാക്കുന്ന ആത്മസംഘർഷത്തിന്റെ പ്രതിഫലനമാണത്. അയാൾ അക്കൗണ്ടന്റ് ജനറൽ ഓഫീസിലെ സീനിയർ അക്കൗണ്ടന്റായി വിരമിച്ചയാളാണ്. വസ്തുതകളെ ഇഴകീറി പരിശോധിക്കാനുള്ള കഴിവും വിവേകവുമുള്ള മനുഷ്യനാണ് അയാൾ. കണക്കുകളിലെ പിഴവുകൾ കണ്ടെത്തലായിരുന്നു അയാളുടെ ജോലി. അധർമ്മത്തിനെതിരെ പേന ചലിപ്പിച്ചിരുന്ന അയാളുടെ ഉള്ളിൽ തീയായിരുന്നു. സീറോ മലബാർ സഭയിൽ അധർമ്മം അലയടിക്കുന്നത് കണ്ട് അയാൾ ജ്വലിച്ചിരുന്നു. സൗമ്യനും ശാന്തനുമായ അയാൾ നിലപാടുകളിൽ നിലയുറപ്പിച്ചു നിന്നു. ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമുഖത്ത് സ്വന്തം ദേവാലയത്തിന് മുന്നിൽ അന്യനാട്ടിൽ നിന്ന് വിരുന്നിനെത്തിയ ഒരാരക്കുഴക്കാരൻ അലമ്പുണ്ടാക്കിയ സംഘർഷത്തിനിടയിൽ അയാൾ വീണതാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സംഘർഷമുണ്ടാക്കാൻ ചില ബിഷപ്പുമാർ ഇറക്കുമതി ചെയ്ത പേക്കോലമാണ് ഈ ആരക്കുഴക്കാരൻ. അയാൾ കാക്കനാട് ഇടവകക്കാരനല്ല, ഈ അതിരൂപതക്കാരനുമല്ല. എന്നിട്ടും ഈ അതിരൂപതയിൽ അതിരുവിട്ട് അലമ്പുണ്ടാക്കിയ സംഘർഷങ്ങളുടെ എല്ലാം സൂത്രധാരൻ ഈ ആരക്കുഴക്കാരനായിരുന്നു. അയാളുടെ ഭാഷ സംസ്കാരശൂന്യരായ തെറിപ്പാട്ട് സംഘത്തിന്റെ ഭാഷയാണ്. അയാൾ ഒരു ഇടനിലക്കാരനാണ്. അയാൾ മാധ്യസ്ഥം പറയാൻ പോയി ഒടുവിൽ മറുകണ്ഠം ചാടി വഞ്ചിക്കപ്പെട്ടവർ അവരുടെ കഥ പറയുന്നുണ്ട്. അയാൾ കാരണം ജോളി ആശുപത്രിയിലായപ്പോൾ അതിലും മുതലെടുപ്പ് നടത്താൻ നോക്കിയ നരാധമനാണ് അയാൾ. ജോളി സിറിയക് എന്ന നീതിമാൻ ഏറെ നൊമ്പരപ്പെട്ടത് സ്വന്തം വികാരിയെ ഓർത്താണ്. മാങ്കുറി എന്ന വൈദികന്റെ ഇരട്ടത്താപ്പും ഇരട്ട മുഖവും അടുത്തെറിഞ്ഞ ജോളി ഒരിക്കൽ ഹൃദയം നുറുങ്ങി മണിക്കൂറുകളോളം എന്നോട് സംസാരിച്ചിരുന്നു.
ഒരു പുരോഹിതന് എങ്ങനെ ഇത്രമാത്രം കാപട്യം കാണിക്കാനാകും എന്നതായിരുന്നു ജോളിയെ അലട്ടിയ പ്രശ്നം. അധാർമികതയ്ക്കെതിരെ ശബ്ദമുയർത്തിയ ധീരനായ പോരാളി വിട പറയുമ്പോൾ അൽമായ മുന്നേറ്റത്തിലെ ഓരോരുത്തരുടെയും ഉള്ളിൽ നുരഞ്ഞു പൊങ്ങുന്നത് അടങ്ങാത്ത ധാർമ്മിക രോഷമാണ്. എങ്ങും പ്രതിഫലിക്കുന്നത് അതുമാത്രമാണ്. പ്രിയപ്പെട്ട ജോളി, അങ്ങ് മരിക്കുന്നില്ല. അങ്ങ് പകർന്നു തന്ന പോരാട്ട വീര്യവും സമരാവേശവും എന്നും നിലനിൽക്കും. അല്പം പോലും വിട്ടുവീഴ്ചയില്ലാതെ നിലപാടുകൾക്ക് വേണ്ടി നിലയുറപ്പിക്കാൻ അങ്ങയുടെ ഓർമ്മകൾ ഞങ്ങൾക്ക് തുണയാണ്. ജോളിയുടെ ദീപ്ത സ്മരണയ്ക്ക് മുന്നിൽ ഒരായിരം അശ്രുപുഷ്പങ്ങൾ അർപ്പിക്കുന്നു. നന്ദി.